നിക്കാഹിന്റെ മൂന്ന് മണിക്കൂറുകൾക്ക് മുൻപ് ഞാൻ കണ്ട കായ്ച്ച സുഹൃത്തിന്റെ കല്യാണത്തിലെ ഹൽദി പരിപാടി അമ്മാവന്മാരും ഇച്ചാപ്പമാരും മൂത്തമ്മമാരും ഒക്കെ വന്ന് ചെറിയൊരു സംഖ്യ നൽകുകയും മഞ്ഞൾ പോലത്തെ ഒരു സാധനം ചെക്കൻ്റെ മുഖത്തു വരട്ടുന്നുമുണ്ട് ഈ കാണുന്ന കാഴ്ച മറ്റൊന്നുമല്ല പെൺ വീട്ടുകാർ ഹൈദരാബാദിൽ നിന്ന് ചക്കൻ്റെ വീട്ടിലേക്ക് വന്ന കാഴ്ചയാണ് ഈ ഒരു കല്യാണം ഇത്തരത്തിലാണിവർ നടത്തുന്നത് വളരെ മനോഹരമായൊരു സംഘം ഏതായാലും അവർ വന്നതിന് ശേഷം അവർക്ക് നല്ല ഭക്ഷണം നൽകുകയും നല്ല മനോഹരമായ രീതിയിൽ അവരെ ഹോസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് കൂട്ടുകാർക്ക് സാധിച്ചു അലഹമില്ല ഓരോരുത്തരായി നൂഡിൽസും മറ്റും എടുത്തിട്ട് കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് شادی چاجی میں مفتی صاحب کو یہ ویڈیو سب پسند کروں انشاءاللہ یہ بول رہا ہوں میں بولو یہ آج ہمارے اسلامی بھائی لگ رہا ہے നിക്കാഹ് നമ്മളെ സായിൽ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം നൂക്കാരെ ഇവിടുത്തെ ചടങ്ങാണ് ഇങ്ങനെ പൂവ് വെക്കാണല്ലോ നമ്മളെ നാട്ടിലൊന്നും ഇതില്ല നാട്ടിൽ വരുന്ന അങ്ങനെ കാണുന്നുണ്ട് പക്ഷെ എന്നാലും ഇവിടുത്തെ നാഗ്പൂരില് മൊത്തം ഉണ്ടാവും നമ്മളെ ാണ് എല്ലാവരും സജീവാണ് അഫ്ഗാനാം പോലെ മദനക്ക് പഠിക്കാണ്ട് ഇസ്ലാമിന്റെ ആൾക്കാരാണ് അവിടെ എല്ലാരും ഉണ്ട് അവിടെ അങ്ങനെ വെറുതെ സിസ്റ്റൊക്കെ അങ്ങനെയാണ് ൾക്കാരുണ്ട് ഇതാണ് നമ്മളെ സദസ് എല്ലാരും ഇണ്ട് മാഷാ ഇവിടെ ഈ ഒരു സ്റ്റേജ് നിക്കാ കിട്ടോ നാളെ കല്യാണം ഇത് വലിയൊരാളാട്ടോ കൽക്ക പോ

स्वल कला फी बस कला रस्म असां എല്ലാവരും സെറ്റാണ് കേട്ടോടാ ഇതാണ് ഗൈസ് ഉറുദു കര കല്യാണം ഞാൻ നാഗ്പൂർന്നുള്ള രണ്ടാൾക്കാരുണ്ട് تجھے لیکن گزن رزان ختم سخن اس سے کر دیا کے دکھا بندہ شریف کا کہوں تجھے اللہ آپا کہ بڑی بادرکت محکل ہے آج کی محفل اس لیے کہ ایک سنت ادا ہونے والی ہے اور وہ نگار ہی ہے اللہ سے برا ہے تو بر نگار اعظم اس رشتے کو جنت کام ہے

اللہ اللہ علا ہو تم یس یس پیرا رو کا اس کے سہرا سجا خوش نمبا پھولو کا اس کے سہرا سجا നിക്കാഹ് തുടങ്ങുന്നതിൻ്റെ ഒരു മിനിറ്റ് മുൻപ് ഒറീസയിലെ ചില മാമൂലുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ഒരു കൊളോക്കൽ തൊപ്പി എല്ലാവർക്കും വെച്ചുകൊടുക്കുന്നു വെച്ചുകൊടുക്കുന്നത് ചെക്കൻ്റെ വീട്ടുകാരാണ് മാല അണീക്കലും അങ്ങനെ പലതരത്തിലുള്ള കാഴ്ചകൾ കൊണ്ട് പിന്നീട് നിക്കാഹ് തുടങ്ങി من اللّا، من الله تعالى والبعث بعد الموت آمنت بالله كما هو بأسمائه وصفاته وقبلت جميع أحكامه وإقراره. <applause> آج کی اس تقریب پاک میں ہمارے دو معزز جناب اشفاق شیٹ صاحب اور جناب ایم ڈی پاشا صاحب اور ان کے علاوہ تمام جملہ معززین حاضرین کی موجودگی میں اور جناب سید عبد المجیب صاحب کی وکالت میں میں آپ کی زوجیت میں جناب سید عبد المجیب صاحب کی صاحبزادی سیدہ رابعہ صالحہ کو آپ کی زوجیت سے منسلک کرتا ہوں جس کے باہر وقت دین مہر مبلک پہنٹی سیزار سات پوچھے روپے سکتے رہے جلوہ علاوہ نان و نفقہ ما سکنا کے قرار پایا اسے آپ قبول کرتے ہیں جی میں نے قبول کی سبحان اللہ

നമ്മളെ ചക്കന്മാര് രാത്രി പന്ത്രണ്ട് മണിയൊന്നും അല്ലെട്ടോ അത് മൂന്നേ മൂന്നേ കാലായി മൂന്നേ കാലിലും നിക്കൊക്കെ കഴിഞ്ഞ് എല്ലാരും ഫുഡ് കഴിച്ചോണ്ടിരിക്കാണ് کتنا ٹائم ابھی ساحل بھائی شاہد ماشاء اللہ ہمارے ایریا میں پاشا میں پیا پڑا بول نکاح کرنے والے کو پیا پڑا بولا وہ پیا پڑا